നവംബർ ഇരുപത്തഞ്ച് കേരള രാഷ്ട്രീയത്തിലെ കറുത്ത അധ്യായം. കൂത്തുപറമ്പ് വെടിവെപ്പ് നടന്ന ദിവസം. സഹകരണ മേഖലയിൽ സ്വകാര്യ നിക്ഷേപം പ്രോത്സാഹിപ്പിക്കുന്നതിനെതിരെ ഡിവൈഎഫ്ഐ നടത്തിയ പ്രക്ഷോഭം ഒടുവിൽ ചെന്നെത്തിയത് അഞ്ച് പ്രവർത്തകരുടെ ജീവൻ നഷ്ടമാക്കിയ പോലീസ് വെടിവെപ്പിലാണ്. ചരിത്രത്തിൽ ഇന്ന്.
കണ്ണൂർ രാഷ്ട്രീയത്തിലെ അതികായനായ എം വി രാഘവനും സി പി ഐ എമ്മും തമ്മിൽ നേരിട്ട് ഏറ്റുമുട്ടിയ കാലം. അന്നത്തെ യു ഡി എഫ് മന്ത്രിസഭയിൽ സഹകരണ മന്ത്രിയായിരുന്ന എം വി രാഘവനെ കരിങ്കൊടി കാണിക്കാനെത്തിയ ഡിവൈഎഫ്ഐ പ്രവർത്തകർക്ക് നേരെ പോലീസ് വെടിയുതിർത്തു. സഹകരണ മേഖലയിൽ സ്വകാര്യ നിക്ഷേപം പ്രോത്സാഹിപ്പിക്കാനുള്ള സർക്കാർ നയത്തിനെതിരെയായിരുന്നു ഡിവൈഎഫ്ഐയുടെ പ്രതിഷേധം. സുരക്ഷാ ഭീഷണി ഉണ്ടായിട്ടും അത് നിരസിച്ച് വൻ പോലീസ് സന്നാഹത്തോടെ എം വി രാഘവൻ കൂത്തുപറമ്പിലെത്തി. മുദ്രാവാക്യം മുഴക്കി ഇരമ്പി വന്ന ഡിവൈഎഫ്ഐ പ്രവർത്തകരും പോലീസും തമ്മിൽ സംഘർഷം ഉടലെടുത്തു. പോലീസ് ലാത്തിചാർജ് നടത്തി. പ്രവർത്തകർ കല്ലേറും നടത്തി. സംഘർഷം നിയന്ത്രണാതീതമായതോടെ പോലീസ് വെടിവെപ്പ് ആരംഭിച്ചു. വെടിവെപ്പിൽ അഞ്ച് പ്രവർത്തകർ കൊല്ലപ്പെട്ടു. കെ കെ രാജീവൻ, റോഷൻ, ഷിബുലാൽ, ബാബു, മധു എന്നിവരാണ് അന്ന് രക്തസാക്ഷികളായത്. വെടിയേറ്റ മറ്റൊരു പ്രവർത്തകൻ പുഷ്പൻ സുഷുമ്നാ നാഡിക്ക് ഗുരുതര പ്രഹരമേറ്റ് കഴുത്തിനു താഴെ ചലനശേഷി നഷ്ടപ്പെട്ട് ജീവിക്കുന്ന രക്തസാക്ഷിയായി നിലകൊണ്ടു. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ഇരുപത്തിയെട്ടിന് പുഷ്പൻ അന്തരിച്ചതോടെ ഒരു സമര ചരിത്രത്തിനാണ് തിരശീല വീണത്.